Hello dears, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമ്പാടിക്കുട്ടൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അമ്പാടിക്കുട്ടൻ്റെ ജന്മനക്ഷത്രമാണ് ഇന്ന്, ഭരണി നക്ഷത്രമാണ്. അപ്പോൾ വീഡിയോ അന്നേരം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്ന് തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ കരുതി അമ്പലത്തിൽ പോയിട്ട് അവൻ്റെ കണക്കായിട്ട് ഒരു ചുറ്റുവിളക്ക് കത്തിച്ചേക്കാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയിട്ടോ. പനച്ചിമൂട് ഭദ്രകാളി ക്ഷേത്രമാണ്. അങ്ങനെ അവിടെ പോയി നമ്മൾ ചിരാതൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി. എന്നിട്ട് കുറച്ച് നിലവിളക്കും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട് പോർഷനിലൊക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ സ്റ്റെപ്പിൽ വന്നിട്ട് നമ്മൾ ചിരാതായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദച്ചൂസും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു. എന്ത് ചെയ്യുമ്പോഴും ഈ പറഞ്ഞ കണക്ക് അവൾക്കും ഭയങ്കര ആഗ്രഹമാണ് എപ്പോഴും എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം ഹെൽപ്പ് ചെയ്യണം, അമ്മ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാനും ദച്ചൂസും കൂടെയിട്ടാണ് കേട്ടോ വിളക്കൊക്കെ റെഡിയാക്കി വയ്ക്കുന്നത്. അപ്പം ഞങ്ങളുടെ ചേച്ചിയുണ്ട്, അശ്വതി എന്നാണ് പേര് ചേച്ചി. അപ്പോൾ ചേച്ചി അമ്പാടിക്കുട്ടനെയും കൊണ്ട് അവിടെ ഇവിടെയൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ നേരം അങ്ങനെ അമ്പലത്തിൽ നിന്നപ്പോഴത്തേനും അമ്പാടിക്കുട്ടൻ്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറി കരയാനും വാശി കാണിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ദേ ഇത് ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവളും ഞങ്ങളെ സഹായിക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിലെത്തിയപ്പോഴത്തേനും കുറച്ച് വൈകി കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വിളക്കൊക്കെ വെച്ച് ചിരാതൊക്കെ വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ഓടി നടന്നിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ തിരിയും ഒക്കെ വെച്ച് നമ്മളങ്ങനെ റെഡിയാക്കി. അങ്ങനെ ഞങ്ങളെ അവിടെ നിന്ന് ഞങ്ങളങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അമ്പലത്തിൽ തൊഴുവാൻ വന്നിട്ടുള്ള ആൻറ്റിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ കൂടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ടപ്പോഴത്തേനും പൂജയ്ക്കുള്ള സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ തിരുമേനി വന്നിട്ട് പറഞ്ഞു വിളക്ക് കത്തിച്ചോളാൻ പറഞ്ഞു. തിരുമേനി തന്നെ ഫസ്റ്റ് വിളക്ക് ഒരെണ്ണം കത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മുടെ കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ദച്ചൂസും ആൻറ്റിയും കൂടെ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ പോർഷനിൽ അവിടെ ഉണ്ടായിരുന്ന വേറെ ഒന്ന് രണ്ട് ചേച്ചിമാരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിമാരായിരുന്നു അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ പൂജ തുടങ്ങാറായപ്പോഴത്തേനും നമ്മൾ എല്ലാ വിളക്കുകളും കത്തിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ എന്താ പറയുക, കാർത്തിക വിളക്ക് കത്തിക്കുന്നത് പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താണ് ശ്രീകോവിലിന് ചുറ്റും നമ്മൾ നിലവിളക്കായിരുന്നു കേട്ടോ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. തിരുമേനി പറഞ്ഞായിരുന്നു നിലവിളക്ക് കൊളുത്തി വെച്ചാൽ മതി ശ്രീകോവിലിന് ചുറ്റുമെന്ന്. അങ്ങനെ അതും ഞങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പൂജ നടന്നുകൊണ്ടിരുന്നപ്പോൾ വെച്ചൂസ് എല്ലായിടത്തും പോയിട്ട് മണിയടിക്കുമായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവൾക്ക് മണിയടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പൂജ നടക്കുന്ന സമയത്ത്. അങ്ങനെ എല്ലായിടത്തും പൂജയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് തൊഴുതു. തൊഴുതതിന് ശേഷം അമ്പാടിക്കുട്ടൻ്റെ കണക്കിന് തേങ്ങ വിഘ്നേശ്വരന് തേങ്ങ അടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ തന്നെ പ്രാർത്ഥിച്ച് വിഘ്നേശ്വരന്റെ നടയിൽ ഉടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ പോയി നന്നായിട്ട് മക്കൾക്ക് വേണ്ടിയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ നാളികേരമൊക്കെ ഉടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thank you.